ലോകത്തിലെ ഏറ്റവും കരുത്തേറിയ വ്യോമസേനാ വിഭാഗമുള്ളത് ഏത് രാജ്യത്തിനാണെന്ന് സൂചിപ്പിക്കുന്ന യുദ്ധവിമാനങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ഒരു കണക്ക് സൈനിക ശക്തിയെപ്പറ്റി പഠിക്കുന്ന ഗ്ലോബൽ ഫയർ പവർ എന്ന വെബ്സൈറ്റ് അടുത്തിടെ പുറത്തുവിട്ടിരുന്നു. ആ പട്ടിക പ്രകാരം അത്യാധുനിക യുദ്ധവിമാനങ്ങളുടെ എണ്ണത്തിൽ അമേരിക്ക ഒന്നാം സ്ഥാനത്താണ്. ഫൈറ്റർ ജെറ്റുകൾ, ബോംബറുകൾ, ട്രാൻസ്പോർട്ട് പ്ലെയിൻ, രഹസ്യാന്വേഷണ വിമാനങ്ങൾ എന്നിവ അമേരിക്കയുടെ കൈവശമുണ്ട്. ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് ഈ വ്യോമസേനാ വിമാനങ്ങളെല്ലാം പ്രവർത്തിക്കുന്നത്. ഇതെല്ലാം എപ്പോഴും പൂർണ്ണമായി യുദ്ധസജ്ജവുമാണ്. ഇതാണ് അമേരിക്കയെ ലോകത്തെ നമ്പർ വൺ വ്യോമസേനയാക്കി മാറ്റുന്നത്. റഷ്യയാണ് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്. നാലായിരത്തി ഇരുന്നൂറ് വിമാനങ്ങളാണ് അവർക്കുള്ളത്. നിരവധി ആധുനിക ഫൈറ്റർ ജെറ്റുകളും മികച്ച ബോംബറുകളും റഷ്യൻ വ്യോമസേനക്കുണ്ട്. ഏറ്റവും നൂതനമായ യുദ്ധവിമാനങ്ങളിൽ അഞ്ചാം തലമുറയിലെ Sukhoi Su fifty seven, four point five തലമുറയിലെ സുഖോയ് സു തേർട്ടി ഫൈവ് എന്നിവയുമുണ്ട്. ഈ പട്ടികയിൽ മൂന്നാം സ്ഥാനത്തുള്ള ചൈനക്ക് മൂവായിരത്തി മുന്നൂറിലധികം യുദ്ധവിമാനങ്ങളുണ്ട്. നൂതന ബോംബറുകൾ, ഫൈറ്റർ ജെറ്റുകൾ, ഡ്രോണുകൾ എന്നിവയാണ് ചൈനയുടെ വ്യോമസേനക്ക് കരുത്ത് നൽകുന്നത്. അവരുടെ ഏറ്റവും മികച്ച യുദ്ധവിമാനമാണ് ചെങ്ഡു ജെ ട്വന്റി. ഇത് രാജ്യത്തിന്റെ ആദ്യത്തെ അഞ്ചാം തലമുറ സ്റ്റെൽത്ത് യുദ്ധവിമാനമാണ്. പിന്നീട് വരുന്നത് നമ്മുടെ ഇന്ത്യയാണ്. രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് യുദ്ധവിമാനങ്ങൾ നമുക്കുണ്ടെന്നാണ് കണക്കുകൾ. വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, പുതിയ ഫൈറ്റർ ജെറ്റുകൾ, ട്രാൻസ്പോർട്ട് പ്ലെയിൻ എന്നിവയുൾപ്പെടെ നിരവധി സംവിധാനങ്ങൾ തുടർച്ചയായി നവീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. Rafale, Sukhoi S U thirty, Tejas, Mirage two thousand എന്നീ കരുത്തുറ്റ യുദ്ധവിമാനങ്ങളാണ് നമുക്കുള്ളത്. ഗ്ലോബൽ ഫയർ പവർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അനുസരിച്ച് പിന്നീടുള്ളത് ദക്ഷിണ കൊറിയയാണ്. ആയിരത്തി അറുന്നൂറ് സൈനിക വിമാനങ്ങളാണ് അവർക്കുള്ളത്. പ്രത്യേകിച്ച് ഉത്തര കൊറിയയിൽ നിന്നുള്ള ഭീഷണികൾ ചെറുക്കുന്നതിന്റെ ഭാഗമായി അത്യാധുനിക സാങ്കേതിക വിദ്യകൾ കൊണ്ട് സമ്പന്നമാണ് സൗത്ത് കൊറിയയുടെ വ്യോമസേന. ദക്ഷിണ കൊറിയയുടെ ആദ്യത്തെ ആഭ്യന്തര നിർമ്മിത യുദ്ധവിമാനമായ കെ എഫ് ട്വന്റി വൺ ആണ് അവരുടെ ഏറ്റവും ശക്തമായ യുദ്ധവിമാനം. പിന്നീട് വരുന്നത് ജപ്പാനാണ്. ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒന്ന് യുദ്ധവിമാനങ്ങൾ ജപ്പാനുണ്ടെന്നാണ് കണക്കുകൾ. അത്യാധുനിക ഫൈറ്റർ ജെറ്റുകൾ മുതൽ നിരീക്ഷണ വിമാനങ്ങൾ വരെ ഇതിൽപ്പെടും. അമേരിക്കയുമായി സൈനിക സഹകരണമുള്ള രാജ്യം കൂടിയാണ് ജപ്പാൻ. ആഭ്യന്തരമായി നിർമ്മിച്ച മിത്സുബിഷി എഫ് ടു എന്ന വിവിധ രീതികൾ ഉപയോഗിക്കാവുന്ന യുദ്ധവിമാനമാണ് ജപ്പാന്റെ പ്രധാന കരുത്ത്. പാകിസ്ഥാൻ ഈ പട്ടികയിൽ ഏഴാം സ്ഥാനത്താണ്. ആയിരത്തി നാനൂറ് യുദ്ധവിമാനങ്ങൾ പാകിസ്ഥാൻ വ്യോമസേനയുടെ കയ്യിലുണ്ട്. ഇന്ത്യയുടെ വ്യോമശക്തിയുമായി കിടപിടിക്കുന്ന തരത്തിലുള്ള യുദ്ധവിമാനങ്ങളാണ് കൂടുതലും ഉള്ളത്. ഈജിപ്ത്, തുർക്കി, ഫ്രാൻസ് എന്നീ രാജ്യങ്ങളാണ് യഥാക്രമം എട്ട് മുതൽ പത്ത് വരെയുള്ള സ്ഥാനങ്ങളിൽ പിന്നീട് വരുന്നത്. ഇന്ത്യ ഈ മേഖലയിൽ ഇനിയും കുതിക്കുകയാണ്. പുത്തൻ യുദ്ധവിമാനങ്ങളും പ്രതിരോധ സംവിധാനവുമെല്ലാം ഇന്ത്യ കൂടുതലായി ഓർഡർ ചെയ്തിട്ടുണ്ട്. ഏറ്റവും കൂടുതലായി ഇപ്പോൾ വാങ്ങിക്കൂട്ടുന്നത് അഞ്ചാം തലമുറയിലെ ഫൈറ്റർ ജെറ്റുകളെയാണ്.